ഏതെങ്കിലും ഒരാൾ നമ്മുടെ അടുത്ത് വന്നൊരു മരം വരയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പറും പെന്നും കിട്ടിയ ഉടനെ നമ്മൾ വരയ്ക്കുന്ന മരം ദാ ഇതായിരിക്കും. പക്ഷേ ഇനി അത് വേണ്ട, നമുക്ക് ഈസി ആയിട്ട് ദാ ഇതുപോലൊരു മരം വരച്ചെടുക്കാം. സാധനങ്ങൾ വാങ്ങാൻ പോയ കൂട്ടത്തിൽ ഒരു കാര്യമില്ലാതെ വാങ്ങിച്ച ഐറ്റമാണ് ഈ ഓയിൽ പേസ്റ്റൽ. വാങ്ങിയ സ്ഥിതിക്ക് ഇത് വെച്ച് എന്തെങ്കിലും അടിപൊളി സാധനം ചെയ്യണമല്ലോ. പിന്നെ ഡിസ്ക്ലൈമർ അലേർട്ട്, ഈ ഒരു വീഡിയോ തികച്ചും ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആണ്. കാരണം ഓയിൽ പേസ്റ്റിൽ വെച്ച് വരച്ചുള്ള എക്സ്പീരിയൻസ് ഒന്നും എനിക്ക് തീരെയില്ല. പിൻട്രസ്റ്റും യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഒക്കെ മാറി മാറി അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടൊരു ഐഡിയ ആയിരുന്നു ഈ ഒരു ഓട്ടം ട്രീ. എന്നാൽ പിന്നെ ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ചു. ഓയിൽ പേസ്റ്റൽസ് യൂസ് ചെയ്തിട്ടുള്ള വർക്കിലൊന്നും എനിക്ക് ഒരു എക്സ്പീരിയൻസും ഇല്ല. പക്ഷേ ഔട്ട്പുട്ട് കണ്ടില്ലേ, അടിപൊളിയായിട്ട് കിട്ടി. പറഞ്ഞു വന്നത് നിങ്ങൾക്കും എന്തായാലും ചെയ്യാൻ പറ്റും. ആദ്യം ഒരു ട്രീയുടെ ഒരു സിലോറ്റ് വരയ്ക്കുക. സിലോറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബ്രാഞ്ചും നാലഞ്ച് വട്ടമൊക്കെ വരയ്ക്കുക. ഓരോ വട്ടത്തിലും ആദ്യം റെഡ്, മുകളിൽ ഓറഞ്ച്, അതിന്റെ മുകളിൽ യെല്ലോ എന്നുള്ള രീതിയിൽ ഇതുപോലെ ഒന്ന് കളർ ചെയ്തെടുക്കുക. ചുമ്മാ ഇങ്ങനെ ഡോട്ട് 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 ഇട്ടിട്ട് ഒന്ന് ഫില്ല് ചെയ്തെടുക്കുക. ബ്രാഞ്ചസ് വരയ്ക്കാനാണെങ്കിൽ ഫസ്റ്റ് ബ്ലാക്ക്, പിന്നെ ബ്രൗൺ, പിന്നെ നമ്മുടെ യെല്ലോയും ഓറഞ്ചും ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒരു പരുവത്തിലാക്കി എടുത്താൽ മതി. കാണുമ്പോൾ നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റുമെന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ടേ ഇതൊക്കെ പറ്റൂ. ഇത്രയും അടിപൊളിയായി കിട്ടിയ സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ പാളിച്ച അത് നിർബന്ധം. ആ പാളിച്ചതാ ഇവിടെ തുടങ്ങിയിരിക്കുന്നു. അത്യാവശ്യം സ്റ്റാൻഡേർഡിൽ വരച്ച് വന്നതായിരുന്നു. ഇപ്പൊ ഒരുമാതിരി LKG പിള്ളേർ വരച്ച പോലെ ആയി. കരിഞ്ഞു മെഴുകാൻ ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് തന്നെ അപ്പൊ തന്നെ ആ ട്രീ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തു. നോട്ട്ബുക്ക് തുറന്നു, അതിലോട്ട് ഒട്ടിച്ചു. എങ്ങനെയാണോ ട്രീയുടെ ലീഫ് വരച്ചത് അതേപോലെ തന്നെ താഴെയും വരച്ചു കൊടുക്കുക. പിന്നൊരു ഗുമ്മിന് നാലഞ്ച് ലീഫ് വീഴുന്ന പോലെ വരച്ചു കൊടുക്കുക. എന്നെ കൊണ്ട് ഇത്രയും പറ്റുമെങ്കിൽ നിങ്ങളെ കൊണ്ട് എന്തായാലും പറ്റും. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് മറക്കണ്ട.